അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വാരപ്പെട്ടി പഞ്ചായത്തിലെ ഹോമിയോ ആശുപത്രിയുടെ ശിലാസ്ഥാപനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ശിലാസ്ഥാപനം നിർവഹിച്ചു.
വാരപ്പെട്ടി പഞ്ചായത്ത് കോഴിപ്പിള്ളി മൂന്നാം വാർഡിലെ ഇലഞ്ഞിക്കൽ ഡോക്ടർ ജോസും കുടുംബവും സംഭാവനയായി നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്ത് നിർമ്മിക്കുന്ന ഹോമിയോ ആശുപത്രിയുടെ ശിലാസ്ഥാപനം നടത്തി. ഡീൻ കുര്യാക്കോസ് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പന്ത്രണ്ട് ലക്ഷം രൂപയും പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ നിന്ന് അനുവദിച്ച പന്ത്രണ്ട് ലക്ഷം രൂപയും ചേർത്ത് നിർമ്മിക്കുന്ന ഹോമിയോ ആശുപത്രിയുടെ ശിലാസ്ഥാപനം വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
കാരണം നമ്മുടെ വാരപ്പെട്ടിയുടെ പ്രധാന ഭാഗമാണ് നമ്മുടെ ബോയ്സ് ടൗൺ അടക്കം ഈ മേഖല. അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് ഒരു കാരണവശാലും അങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്ന ഉറച്ച തീരുമാനം ഭരണസമിതി എടുക്കുകയും കഴിഞ്ഞ മൂന്ന് വർഷമായി ഇതിന്റെ പുറകെ എവിടെയെങ്കിലും സ്ഥലം കിട്ടുവാൻ വേണ്ടി പലരെയും വില കൊടുത്ത് മേടിക്കാൻ പലരെയും മറ്റേ സമീപിക്കുകയും ചെയ്തെങ്കിലും നമുക്കതിന് അനുയോജ്യമായ സ്ഥലം കിട്ടാത്ത ചില സാഹചര്യമുണ്ടായി. അപ്പോഴാണ് നമ്മുടെ കുട്ടൻ സാറുമായി ബന്ധപ്പെട്ട് നമ്മുടെ എരഞ്ഞിക്കലെ നമ്മുടെ പഴയ എൻ്റെ ഏറ്റവും ഞാനും അതുപോലെ തന്നെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ ഇ സി തോമസ് അദ്ദേഹത്തിന്റെ മക്കളെ മകളെ സമീപിക്കുകയും വളരെ സന്മനസ്സോടുകൂടി എന്നോട് ചോദിച്ചത് മറ്റൊന്നുമല്ല, എത്ര സെന്റാണ് വേണ്ടത്? അപ്പൊ ഞാൻ മടിച്ച് ഇവിടേക്ക് ഒരു രണ്ട് രണ്ടര വരെ നിൽക്കുന്ന സെന്റ് സ്ഥലമായതുകൊണ്ട് ഞാൻ ചോദിക്കാൻ തന്നെ മടി. ഒരാൾ ഫ്രീ ആയി തരാന്ന് പറയുമ്പോൾ എന്തും ചോദിക്കുന്നത് ശരിയല്ലെന്ന് ഞാൻ ചോദിച്ചു മടിച്ചു ചോദിച്ചു. ഒരു മൂന്ന് സെന്റോ അഞ്ച് സെന്റോ കിട്ടിയെങ്കിൽ ഉപകാരമായിരുന്നു എന്ന തരത്തിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തെ മകള് ആലോചിച്ചിട്ട് പറഞ്ഞു, അഞ്ച് സെന്റ് സ്ഥലം മതിയോ എന്നാണ് ചോദിച്ചത്. അപ്പൊ അഞ്ച് സെന്റ് സ്ഥലം അവിടെ ഞങ്ങളുടെ പിതാവിന്റെ ഈ സ്മരണാർത്ഥ ഓർമ്മയ്ക്കായി ഞങ്ങളുടെ ഫാമിലി വക തരികയാണ്. അത് മറ്റൊന്നുമല്ല, ഭൂമി ആശുപത്രി മാത്രമേ അത് പണിയാൻ പറ്റുകയുള്ളൂ. അപ്പൊ അതിനുവേണ്ടി പ്രസിഡന്റ് ധൈര്യമായിട്ട് ബാക്കി കാര്യങ്ങൾ നീക്കിക്കോ, സ്ഥലം ഞാൻ തരാൻ തയ്യാറാണ് എന്നാണ് അവരറിയിച്ചത്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed, വികസനകാര്യ standing committee chairman M S Benny, ക്ഷേമകാര്യ standing committee chairperson Deepa Shaju, Kozhippilly society president Hansi Paul, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.